നമസ്കാരം. തന്റെ മുന്നിലിരിക്കുന്ന പ്രേക്ഷകരുടെ പൾസറിഞ്ഞ് പാട്ട് പാടുന്ന ഗായികയാണ് റിമി ടോമി. പാട്ട് മാത്രമല്ല, അതിനൊപ്പം കിടിലൻ ഡാൻസും ഉണ്ടാകും. പലപ്പോഴും ആരാധകർക്കിടയിലേക്ക് ഇറങ്ങി വന്നാണ് റിമി ഞെട്ടിക്കാറുള്ളത്. അങ്ങനെ സംഗീത ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന റിമി ടോമിയുടെ പരിപാടിയുടെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. ഏതോ നാട്ടിൽ ഗാനമേളയ്ക്ക് പോയ റിമി ആളുകളുമായി സംസാരിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. എല്ലാവർക്കും വേണ്ടി ഒരു പ്രണയഗാനം പാടാൻ പോവുകയാണെന്ന് പറഞ്ഞ് താരം ഇതിന് പിന്നാലെ പ്രണയ ജീവിതത്തെക്കുറിച്ചും സംസാരിച്ചു. എല്ലാവരോടും മനസ്സിലുള്ള പ്രണയിനിയെ പുറത്തു കൊണ്ടുവരാനും അതിലൂടെ പാട്ടിന് കൂടുതൽ ഫീൽ കിട്ടും എന്നൊക്കെയാണ് റിമി പറയാൻ ഉദ്ദേശിച്ചത്. ഈ വീഡിയോ വൈറലായതോടെ റിമി പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധ നേടുകയാണ്. അധികം പഴയതുമല്ല ഏറ്റവും പുതിയതുമല്ലാത്ത ഒരു പ്രണയഗാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പാടാൻ പോവുകയാണ് എന്നാണ് റിമി ടോമി പറഞ്ഞത്. താനത് പറഞ്ഞതും മുന്നിലിരിക്കുന്ന പല ആളുകളുടെ മുഖത്ത് മാറ്റം വന്നു. ഇവിടെ പച്ച സാരി ഉടുത്തിരിക്കുന്ന ചേച്ചിയുടെ മുഖത്ത് പ്രണയം കാണാം. പ്രണയമില്ലാത്തവരെ നമുക്ക് മനുഷ്യനെന്ന് വിളിക്കാൻ പറ്റുമോ? ഇനി പ്രണയമില്ലാത്ത ആളുകളുണ്ടോ എന്ന് ചോദിക്കാൻ പോലും എനിക്ക് താല്പര്യമില്ല. അവരെയും നമുക്ക് മനുഷ്യനെന്ന് വിളിക്കാം. കാരണം അവരുടെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്ന ആളുമായിരിക്കാം. ചിലപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നവരായിരിക്കാം. ഒരുമിച്ച് ജീവിച്ച് ജീവിച്ച് ഈ ജന്മവും അടുത്ത 10 ജന്മവും അവരുടെ കൂടെ തന്നെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരും ഉണ്ടാകും. ദൈവം എന്തായാലും നമ്മളെല്ലാവർക്കും ഒരാളെ തരും. ആ ഒരാളെ ഇപ്പോൾ മനസ്സിലേക്ക് കൊണ്ടുപോവാ. എന്നിട്ട് അവരെയും കൊണ്ട് എങ്ങോട്ട് യാത്ര പോകാനാണ് ഇഷ്ടമെന്ന് കൂടി പറയുക. ഇതെല്ലാം നിങ്ങൾ മനസ്സിലൂടെ ആലോചിക്കുമ്പോഴേക്കും ഞാനൊരു പാട്ടുമായി വരാം. എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചോളൂ എന്നുമാണ് റിമി പറഞ്ഞത്. പിന്നാലെ സദസ്സിലുണ്ടായിരുന്ന ആളുകളുടെ മൊബൈൽ ഫോൺ എടുപ്പിച്ച് ഫ്ലാഷ് ഓൺലൈൻ ചെയ്യിപ്പിക്കുകയും തന്നോട് ഇഷ്ടമുള്ളവർ മാത്രം അങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞു താരം. മാത്രമല്ല, സെക്യൂരിറ്റിയായി നിന്ന പോലീസുകാരെ പോലും ഗായിക വെറുതെ വിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. തന്റെ വർത്തമാനം കേട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന പോലീസുകാരനോട് പോലും സീരിയസ്നെസ് ഒക്കെ വിടാനും ജോലിയുടെ സമ്മർദ്ദമില്ലാതെ ചിരിക്കാനുമൊക്കെ റിമി ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. സാധാരണ ആളുകൾ ഇത്തരം സംസാരത്തെ വെറുക്കാറാണ് പതിവെങ്കിലും റിമി ടോമി ആയതുകൊണ്ട് മാത്രം അതൊക്കെ സ്വീകരിച്ചു. എല്ലാവരും ചിരിച്ചുകൊണ്ടാണ് റിമി പറഞ്ഞ ഓരോ കാര്യങ്ങളും കേട്ടത്. പോലീസുകാർ പോലും മിണ്ടാതെ നിന്നു എന്നതും ശ്രദ്ധേയം തന്നെയാണ്. ഇതിനിടെ റിമി ടോമിയുടെ ജീവിതത്തിലും പുതിയൊരു പ്രണയമുണ്ടോ എന്ന് ചോദിക്കുകയാണ് ആരാധകർ. നേരത്തെ വിവാഹിതയായ റിമി ടോമി ഭർത്താവ് റോയ്സിനെ കുറിച്ച് പലപ്പോഴും തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. പല വേദികളും റിമിക്ക് കൂട്ടായി വന്നിരുന്നത് ഭർത്താവാണ്. എന്നാൽ ഇരുവരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ രൂക്ഷമായതോടെ വേർപിരിയുകയായിരുന്നു. ശേഷം റോയ്സ് വേറെ വിവാഹം കഴിച്ച് പുതിയ ജീവിതം ആരംഭിക്കുകയും ചെയ്തു. വളരെ ചെറിയ പ്രായത്തിൽ പള്ളിയിൽ പാട്ടുപാടിക്കൊണ്ടാണ് റിമി ടോമിയുടെ കരിയർ തുടങ്ങുന്നത്. പിന്നീട് സിനിമയിലേക്ക് വന്ന റിമി മീശമാധവൻ എന്ന സിനിമയിലെ ഹിറ്റ് പാട്ടുപാടി പിന്നണി ഗായികയായി. വേറിട്ട ശബ്ദവും സ്റ്റൈലുമൊക്കെയാണ് റിമിയെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തയാക്കുന്നത്.